ഓഡിയൻസ് തീരുമാനിച്ചാലേ ഞാനൊരു ആക്ടറായിട്ട് എനിക്ക് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ.
അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ ക്യാരക്ടറിൽ തളച്ചിടപ്പെട്ടു പോകുമെന്നൊരു ഇതുണ്ടായിരുന്നു.
Something is usual.
അതെ, ത്രില്ലറിനുപരി കുറച്ച് കാര്യങ്ങളൂടെ ഇതിനകത്തുണ്ട്. ആ സ്റ്റോറിക്ക് അങ്ങനെ ഒരാൾ തന്നെ മരിക്കണം.
പിന്നെ എല്ലാം ഒരു എടുപിടിയായിരുന്നു, ഒന്നും ചിന്തിക്കാനുള്ള സമയം കിട്ടിയില്ല.
വന്നു പോയതായിരിക്കാം ചിലപ്പോൾ, പറഞ്ഞ് ജീവിച്ചാൽ എനിക്കറിയാം.
ഇതിനകത്തോളം പ്രതീക്ഷയുണ്ട് സിനിമയില്.
ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനും എൻ്റെ ടീമും ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ എല്ലാ ക്യാരക്ടേഴ്സിൻ്റെയും കാരിക്കേച്ചറെല്ലാം വരച്ച് തയ്യാറാക്കിയിട്ടാണ് ഓരോരുത്തരെ കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് നോക്കിയറിയാം, ഒരു ഇപ്പം ഡോണാന്ന് ക്യാരക്ടർ ചെയ്ത റില്ലയാണെങ്കിലും ലക്ഷദ്വീപിൽ നിന്നാണ്. അപ്പം പല സ്ഥലത്തുനിന്ന് അങ്ങനെ കുറേ ആളുകളെ കണ്ടെത്തി.
കണ്ടെത്തിയിട്ടുണ്ട്.
അപ്പോൾ ആ ക്യാരക്ടേഴ്സിനോടുള്ള കറക്റ്റ് ഒരു വര ആ ഒരു കാരിക്കേച്ചറിനോട് ഒരു നീതി പുലർത്താൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളിങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇപ്പം പ്രവീണായിട്ട് ഞങ്ങൾ രണ്ടുപേരും സ്ക്രിപ്റ്റ് എഴുതിയപ്പോൾ മനസ്സിൽ കണ്ട കുറേ കാര്യങ്ങൾ ഒരുപാട് മാറി. ഷൂട്ടിംഗ് ടൈമിൽ ഒരുപാട് കാര്യങ്ങൾ അപ്പോൾ ഇമ്പ്രവൈസ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഞങ്ങൾ പ്ലാൻ ചെയ്ത കുറേ കാര്യങ്ങൾ അങ്ങനെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് നടന്നിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതിനി പ്രേക്ഷകർ സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏറ്റെടുക്കും എന്തായാലും. കാരണം ഇപ്പോ മലയാള സിനിമ
പ്രതീക്ഷയെ പറ്റി ചോദിച്ചു. ഇനി ആകെ മുന്നിലുള്ളൊരു പ്രതീക്ഷ ഇത് ഗോളാണ്. ഗോളാണ് ഇനി മുന്നിലുള്ളൊരു പ്രതീക്ഷ.
അതെന്തായാലും വിജയിക്കും. കാരണം ഇപ്പൊ ഒന്നാമത് മലയാള സിനിമ എല്ലാം മാറി മാറി ചിന്തിക്കുന്ന ടൈമല്ലേ. എല്ലാ തരത്തിലുള്ള ജനറുള്ള സിനിമകളും മലയാളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ആവേശം, പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ്, ഇങ്ങനെയുള്ള സിനിമകളിലേക്ക് ഒരു ത്രില്ലർ വന്നു വരുമ്പോൾ അതെന്തായാലും വിജയിക്കുന്നുള്ള കാര്യം എനിക്ക് വിശ്വാസമുണ്ട്, നിങ്ങൾക്കും ഉണ്ടെന്ന് എനിക്കറിയാം. ചേട്ടാ, ഇതിനകത്തല്ലാണ്ട് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. നമ്മുടെ ഗൾഫ് സിനിമേനെ കുറിച്ചായിരുന്നു. ഗൾഫ് സിനിമ ഇറങ്ങി കഴിഞ്ഞപ്പോൾ അതിനത്യാവശ്യം ഡീഗ്രേഡിങ്ങും പരിപാടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സിനിമ നല്ലൊരു പടമാണ്, പക്ഷെ തിയേറ്ററിൽ അധികം വിജയിക്കാതെ പോയി. ഈ ഡീഗ്രേഡിങ് ഇങ്ങനെ ചെയ്യുന്നവരോട് എന്താണ് പറയാനുള്ളത്?
സി, എനിക്ക് at the end of the day ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഞാൻ പ്രേക്ഷകരെ എൻ്റർടൈൻ ചെയ്യാനുള്ള ആയിട്ടുള്ളൊരു കടമയായിട്ടാണ് ഞാൻ എടുക്കുന്നത്. കാരണം സി, നമ്മളൊരു നമ്മൾ ഒരു വർക്ക് നമ്മളെ വർക്ക് ഏറ്റവും ആത്മാർത്ഥമായിട്ട് ചെയ്യുക. ആൾക്കാരെങ്ങനെ സ്വീകരിക്കുന്ന സ്വീകരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മൾ പോസിറ്റീവ് റെസ്പോൺസ് ഓബ്വിയസ്ലി പ്രതീക്ഷിക്കുന്നത്, പക്ഷേ അങ്ങനെ തന്നെ ആവണമെന്നില്ല. നമ്മൾ നമ്മുടെ ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യുക. എപ്പോഴും ഏത് പടമായാലും, നമ്മുടെ ഖൽബ്, ഗോളം, മൈക്കായാലും ഞാൻ എൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പെർഫോമൻസ് കൊടുക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ബാക്കി ഓഡിയൻസിൻ്റെ കയ്യിലാണ്. At the end of the day എനിക്ക് അവരോട് അങ്ങനെ പറയാം, കാരണം ഓഡിയൻസ് തീരുമാനിച്ചാലേ ഞാനൊരു ആക്ടറായിട്ട് എനിക്ക് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ. സോ ആ ആ റെസ്പെക്ട് എനിക്ക് എപ്പോഴും അവരോട് കൊടുക്കണം, എൻ്റെ പെർഫോമൻസിലായാലും എൻ്റെ പെരുമാറ്റത്തിലായാലും. സോ അതെപ്പോഴും ഉണ്ട്. ഞാൻ ഏറ്റവും ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നത്. ഡീഗ്രേഡിങ് അല്ലെങ്കിൽ കോൺട്രവേഴ്സി അതൊക്കെ വന്ന് പോയി പോകുന്ന സാധനങ്ങളാണ്. പക്ഷേ എനിക്കൊരു വിശ്വാസമുണ്ട്, നമ്മൾ ഏറ്റവും ആത്മാർത്ഥമായിട്ട് ഓണസ്റ്റ് ആയിട്ട് നമ്മുടെ ജോലി ചെയ്താൽ അതിൻ്റെ പേ ഓഫ് എപ്പോഴെങ്കിലും നമുക്കത് കിട്ടും. അത് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്.
കാരണം നമ്മൾ ഞാൻ ഞാൻ തന്നെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ട സിനിമയാണ് ഗൾഫ്. അത് കണ്ടപ്പോൾ എനിക്ക് ഇമോഷണലി ടച്ചായി ഫീൽ ആയി തോന്നിയ ഒരു പടം തന്നെയാണ്.
Thank you.
പക്ഷെ അത് കണ്ടിറങ്ങി നമ്മൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കുമ്പോൾ മനഃപൂർവ്വം അതിന് ഡീഗ്രേഡ് ആയി ഒരു ചെറിയ സിനിമ വളർന്നു വരണ്ട എന്നുള്ള രീതിക്കകത്ത് ഉള്ളൊരു ഡീഗ്രേഡിങ് നടക്കണ്ടായിരുന്നു. അപ്പൊ അത് ഭയങ്കര വിഷമിപ്പിച്ചോ അത് കേട്ടപ്പോ?
ആ ഉറപ്പായും വിഷമം ഉണ്ടായിരുന്നു. കാരണം നമ്മളെല്ലാവരും ഒരുപാട് പണിയെടുത്ത ഒരു പ്രോജക്റ്റാണ്. പക്ഷേ it's part of the process. ഞാൻ പക്ഷേ അതിനെപ്പറ്റി ഒരുപാട് ഓവർ തിങ്ക് ചെയ്താൽ പിന്നെ നമ്മുടെ മുന്നോട്ടുള്ള ജേർണീനെ അത് എഫക്ട് ചെയ്യും. അതുകൊണ്ട് ഞാൻ ഡെഫിനറ്റ്ലി അത് എല്ലാവർക്കും കുറച്ച് ഹാർഡായിരുന്നു. ബട്ട് പക്ഷേ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ടു വീക്സ് കുറച്ചുകൂടി പിക്കപ്പ് ചെയ്തു. പക്ഷേ അത് സി പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഏറ്റവും ആത്മാർത്ഥമായിട്ട് നമ്മൾ വർക്ക് ചെയ്യുക, ബാക്കി ദൈവത്തിൻ്റെ ആയില്ല, ബാക്കി ഓഡിയൻസിൻ്റെ ആയില്ല. പക്ഷെ എപ്പോഴെങ്കിലും എൻ്റെ സമയം വരുമെന്ന് എനിക്കൊരു ഉറ- ഉറപ്പുണ്ട്. അതിലാണ് ഞാൻ.
വരും Already ആക്ടറായിട്ടുള്ള രഞ്ജിത്തിനെ കുറിച്ച് എന്താണ് പറയുള്ളത്?
Thank you.
എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ്?
അയ്യോ, അത് അത് ആക്ടറായിട്ടുള്ള രഞ്ജിത്ത് എന്നുള്ളൊരു മനുഷ്യനായിട്ടുള്ള രഞ്ജിത്തിനെ പറ്റി ആദ്യം നമുക്ക് പറയാം.
എങ്ങനെയുണ്ടായിരുന്നു? ഓക്കെ.
പുള്ളി ഡയറ്റിലാണ്. അപ്പം ഈ കൽബ് കുറച്ച് സ്ലിം ആയിരുന്നു ആള്.
ആ
അപ്പം എനിക്ക് ഗോളത്തിൽ കുറച്ചും കൂടെ ഒരു ഫിസിക്ക് വേണമെന്നുണ്ടായിരുന്നു.
ഫിറ്റ് ആയിട്ടുള്ള
അപ്പം ഒരു പോലീസ് ബോഡി എന്ന് പറഞ്ഞാൽ മസ്കുലാർ ആയിരിക്കില്ല, കുറച്ചും കൂടെ ഒന്ന് അത്തറ്റിക് ആയിരിക്കും, എസ്തെറ്റിക് ആയിരിക്കും. അപ്പം
ഫിറ്റ് ആയിരിക്കും, ചെറിയ ഫിറ്റ് ആയിരിക്കും.
പുള്ളി അത് അതിന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പുള്ളിയുടെ ബർത്ത്ഡേക്ക് ഒരു ഇൻസിഡൻറ്റ് പറയുകയാണെങ്കിൽ പുള്ളിയുടെ ബർത്ത്ഡേക്ക് വാഴയിലയിൽ ഞങ്ങളെല്ലാവരും സദ്യ കഴിക്കുകയാണ്. പുള്ളി അവിടെ നിന്ന് കഴിച്ചത് ഗ്രീൻ ആപ്പിളും പച്ചക്കറിയും ചെറിയ അത് അതാ കഴിച്ചിരുന്നത്.
ഓ ബർത്ത്ഡേക്ക്
അങ്ങനെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യണ ഒരാളാണ്. ബോഡി മാത്രമല്ല, ആക്ടിങ്ങിൻ്റെ കാര്യമാണെങ്കിലും ആൾ സംസാരിക്കും, രഞ്ജിത്ത് സംസാരിക്കുന്ന ഡയലോഗ് കൂടാതെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുടെയും എല്ലാം അറിഞ്ഞ് പഠിച്ച് വെക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ രഞ്ജിത്ത് വർക്കൗട്ട് ചെയ്യും. ഇത് ശരിക്കും രഞ്ജിത്തിനെ എനിക്ക് നേരത്തെ പരിചയമില്ല, മീൻസ് അല്ലാതെ അടുപ്പമൊന്നുമില്ല.
ഓക്കെ
ഇത് ഷൂട്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടി. അങ്ങനെ ഒരു ഹാർഡ് വർക്ക് ചെയ്യുന്ന അത് നമുക്ക് മനസ്സിൽ വിചാരിക്കുന്നതിനൊക്കെ ഞാൻ കുറേ മുകളിലാണ്.
ആരെങ്കിലും മോട്ടിവേറ്റ് ചെയ്യാൻ നോക്കി, നീ ഫിറ്റ് ആവണം, കുറച്ചുകൂടെ ബോഡി ബിൽഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ ആരെങ്കിലും മോട്ടിവേറ്റ് ചെയ്തായിരുന്നു കൂട്ടത്തില്?
അത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവാണ്. ഞാൻ കാരണം ഞാൻ ഇത് ഒബ്വിയസ്ലി പടത്തിന് വേണ്ടി ചെയ്യും, പക്ഷേ എൻ്റെ ഒരു ലൈഫ് സ്റ്റൈലായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാധനമാണ്. എനിക്ക് എന്ന് പറഞ്ഞാൽ അത് ഒബ്വിയസ്ലി ഫിസിക്കൽ ബെനിഫിറ്റ്സും ഉണ്ട്, മെൻ്റൽ ബെനിഫിറ്റ്സും ഉണ്ട്. അതെൻ്റെ ഒരു ലൈഫ് സ്റ്റൈലായിട്ടാണ് കൊണ്ടുപോകുന്നത്. അത് ആരും നിർബന്ധിക്കുന്നില്ല, പക്ഷേ ചെയ്താൽ നല്ലൊരു കാര്യം തന്നെയാണ്.
നല്ലൊരു കാര്യം തന്നെയായിരുന്നു.
അതെ,
ചെയ്ത ഹാർഡ് വർക്ക് പടത്തിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആക്ട് ചെയ്തപ്പോൾ തന്നെ
ഫീൽ ചെയ്യുന്നുണ്ട്.
thank you.
അത്
മലയാളത്തിൽ മാത്രമാണോ ഇറക്കുന്നത് അതോ വേറെ ലാംഗ്വേജിൽ സിനിമ ഇറക്കുന്നുണ്ടോ?
ഇപ്പം നിലവിൽ വേൾഡ് വൈഡ് റിലീസാണ് ജൂൺ സെവൻത്തിന്. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് കണ്ടറിയാം എങ്ങനെ വരും എന്നുള്ളത്.
വരും, വിജയിക്കും എന്തായാലും, ഉറപ്പാണ്.
വേറെ
ട്രെയിലർ കണ്ടിട്ട്. നമുക്ക് ചെറിയൊരു ഗെയിമിലേക്ക് പോയാലോ?
ഓക്കെ, ഗെയിമോ
ഗെയിമല്ല, ജസ്റ്റ് ഫണ്ണി പോലെ സംഭവം. ഞാൻ കുറച്ച് ഡയലോഗ്സ് പറയാം, അതിനിടയിൽ ഞാനൊരു ഡയലോഗ് വിടും. അതാരാണെന്ന് ഫസ്റ്റ് കൈ വെക്കണ ആൾ പറയാം.
ഒന്നുകൂടി പറയും.
ഒന്നുകൂടി പറയാം.
ആര് പറഞ്ഞു?
ഞാനൊരു സിനിമ ഡയലോഗ് പറയും, അതിനിടയിൽ ഒരു പോർഷൻ ഞാൻ കട്ട് ചെയ്യും, അതെന്താണെന്ന് നിങ്ങൾ ഫില്ല് ചെയ്യണം.
ആ ആ ആ
ആ ഓക്കെ, ഗെയിമല്ലേ?
ഫസ്റ്റ് കൈ വെക്കണ ആളൊക്കെ പറയാനായിട്ട്. ആ ഗെയിം
ഞാൻ
ഓക്കെ, തുടങ്ങാം. ശ്രദ്ധിച്ചേട്ടോ. നിന്നെ തൂക്കാൻ ഇവിടത്തെ ഡാഷിന് ഭയമായിരിക്കും, മരിക്കാൻ നിനക്കും. പക്ഷേ ഇതിന് രണ്ടിനും ഡാഷിന് ഭയമില്ല.
നിന്നെ തൂക്കാൻ ഇവിടുത്തെ നിയമത്തിന് ഭയമായിരിക്കും, പക്ഷെ ചാവാൻ മന്നാടിയാർക്ക് ഭയമില്ല.
ഓക്കെ, Yes, correct. ഇത്ര ഫേമസ് ഡയലോഗ് അറിയില്ല എന്ന്
ഇല്ല, എനിക്ക് വലിയ അത്ഭുതമൊന്നുമില്ല അതിനകത്ത്.
എന്താ?
പുള്ളി എല്ലാ ഡയലോഗുകളും ഇങ്ങനെ കാണാപ്പാടം പഠിക്കുന്ന ഒരു പരിപാടിയുണ്ട്.
എല്ലാ ഡയലോഗും കാണപ്പാടാണ്. മിക്കവാറും അവിടെ തന്നെ ജയിക്കലോ. ഞാൻ ഈ ഡാഷിലൊന്നും പോയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഡാഷിന്റെ പ്രവർത്തനമൊന്നും എനിക്ക് നിശ്ചയമില്ല. അങ്ങനെ സംഭവിച്ചത്. ഒരു ചാൻസ് അവിടെ കൊടുക്കാം.
പോളിടെക്നിക് പോയിട്ടില്ല, അതാണ്.
ആ ഒന്ന് നോക്കിയേ. ആ ഡയലോഗായിട്ട് പറ.
ഡയലോഗ്
ആ, ഞാൻ ഈ പോളിടെക്നിക്കിലൊന്നും പഠിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇതിൻ്റെ
അതുകൊണ്ട്
എന്ത്
യന്ത്രങ്ങളുടെ പ്രവർത്തനമൊന്നും എനിക്കറിയില്ല.
യന്ത്രങ്ങൾ എന്തിനാ? ഇതൊരു ചെറിയൊരു പാട്ടിന്റെ വരിയാണ്. അത് പാട്ടല്ല, നമ്മുടെ ഇന്നസെന്റ് ആയിട്ടാണ്. കൊച്ചു കുട്ടികൾ കുറ്റം ചെയ്താൽ ഡാഷ് ഡാഷ് ഇതെല്ലാം ഡയറക്ടർ പറയാനായിട്ടൊരു കാര്യം പൊങ്ങി വന്നതായിരുന്നു,
കോലുമിഠായി ഡായി ഡായി.
അല്ല, ഞാൻ
അതങ്ങനെ പോയി. അല്ല പറഞ്ഞോ, എന്നാലും കേൾക്കാം.
എനിക്ക് അല്ല എനിക്ക് അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അറിയില്ല.
ശരി, അതൊന്ന് പറയാമോ ഒന്ന് കേൾക്കാൻ? ആ ഒരു ടോണിൽ എന്തെങ്കിലും ഒന്ന് പറയാമോ?
കൊച്ചുമിഠായി കൊച്ചു കുട്ടികൾ കുറ്റം ചെയ്താൽ കോലുമിഠായി ഡായ ഡായ.
ഓക്കെ, ലാസ്റ്റാണ്. സംഗീതം അറിയുന്തോറും ഡാഷാകുന്ന മഹാസാഗരം.
അകലം കൂടുന്നു,
അകലം
അകലം കൂടുന്നു,
ആണോ?
അല്ല, ഏന് അറിയാമെങ്കിൽ തന്നെ
ആഴം കൂടുന്നു, ആഴം കൂടുന്നു.
ആ ആഴം കൂടുന്നതാണോ? അല്ല അല്ല,
സംഗീതം അറിയുന്തോറും അകലം കൂടുന്ന മഹാസാഗരമാണ്.
അകലം കൂടുന്ന തന്നെയാണ്. നേരത്തെ പറഞ്ഞായിരുന്നു, ഞാൻ ചുമ്മാ ഡൗട്ട് അടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞായിരുന്നാ.
ആ അകലം കൂടുന്നു, അത് ഞാൻ ആദ്യം പറഞ്ഞത്.
ഓക്കെ ചേട്ടാ, ചേട്ടനോട് കാര്യം, ഇപ്പോ ഫഹദിന്റെ കൂടെ എല്ലാം ഉണ്ടായിരുന്നു. ഈ ആ ഒരു ക്യാരക്ടർ ഷിഫ്റ്റ് മീൻസ് ഇപ്പൊ അതിനകത്ത് ഇപ്പൊ ചേട്ടൻ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു റോളാണ് ഇതിനകത്ത് ചെയ്തതെന്ന് പറഞ്ഞു.
ഇപ്പോൾ ചെയ്തിരിക്കുന്നത്
ആ അപ്പൊ അതിനകത്ത് ഭയങ്കരമായിട്ടൊരു ഡിഫറെന്റ് ഇപ്പോ ഈ ചേട്ടന്റെ ഒരു പൊസിഷനിൽ ചേട്ടൻ ഫീൽ ചെയ്യുന്നുണ്ടോ? മീൻസ് നല്ല നല്ല സിനിമകൾ എനിക്ക് വന്നു തുടങ്ങി, അങ്ങനെ ഒരു ഫീലിംഗ്
ആ അതിൻ്റെ ഒരു തുടക്കമായിരുന്നു ഗോളം.
വേണം
നല്ല, അത് കഴിഞ്ഞപ്പോൾ മുതൽ ഇനിയിപ്പം വന്ന് തുടങ്ങിയിട്ടുണ്ട്.
വന്നു തുടങ്ങി, ഒരു സിനിമകൾ വന്നു തുടങ്ങിയിട്ടുണ്ട് ഇപ്പോഴും.
ആ, സാധാരണ ചെയ്യുന്നതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള സാധനമാണ് ഇതിൽ തുടങ്ങിയത്, ഗോളത്തിൽ കിട്ടിയത്. ഇനിയിപ്പോൾ വന്ന് അടുത്തതും അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്.
ഓരോന്നോരോന്ന് കിട്ടിയിരുന്നുണ്ട്, നല്ല ഫീൽ ചെയ്യുന്നുണ്ട്.
ഒരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്. ആ, അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ ക്യാരക്ടറിൽ തളച്ചിടപ്പെട്ടു പോകുമെന്നൊരു ഇതുണ്ടായിരുന്നു. വിളിക്കുന്നവരൊക്കെ അങ്ങനത്തെ ക്യാരക്ടറായിരുന്നു പറഞ്ഞു വിളിച്ചത്.
അപ്പൊ അത് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടോ കുറെയൊക്കെ?
ഇല്ല, വേണ്ടാന്ന് വെച്ചിട്ടില്ല. ഒരു ഇങ്ങനെ കൂടുതലും ഒരെണ്ണം വേണ്ടാന്ന് വെച്ചിട്ടുണ്ട് ഈ അടുത്ത്.
ഒരെണ്ണം വേണ്ടെന്ന് വെച്ചിട്ടുണ്ടോ?
പിന്നെ കൂടുതൽ ആ
ബാക്കിയെല്ലാം ആ ഇത് വന്ന മിക്ക കോഴ്സും അത് കാരണം മലയാളികളുടെ മനസ്സിൽ അത്രയും ആഴത്തിലായിരുന്നു കുമ്പളങ്ങിയിലെ ആ ഒരു സാധനം പോയി കിടന്നു
അത് പിന്നെ അതേ ടൈപ്പ് തന്നെയാണ് വരുന്നതും. ഒരു ആ ഒന്ന് മാറ്റി പിടിക്കണമെന്ന്.
എല്ലാം വന്നത് ഡിഫറെന്റ് ആയിട്ട്. ഇപ്പൊ ഇതിനകത്താണ് ഡിഫറെന്റ് ആയിട്ട് ചെയ്തു തുടങ്ങിയത്.
ആ, അതിനൊരുപാട് എനിക്ക് ഈ ടീമിനോട് നന്ദിയുണ്ട്.
ഈ പഴയ ഒരു പഴയ പോലത്തെ റോള് വന്നാൽ ചെയ്യും, പഴയ പോലത്തെ ഒരു റോള് വന്നതിന് ചെയ്യും ചെയ്യും.
പിന്നെ മാറ്റി ചെയ്യാൻ വേണ്ട, അത് ഒരാൾ പറയുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരുന്നു.
എനിക്ക് ആ മറ്റേ ആ ഡയലോഗ് ഒന്ന് പറയാമോ? മോളെ എന്ന് വിളിക്കണേ അയാൾ പറയാം, അതിലൊന്ന് പറയാമോ?
ഞാൻ കൊണ്ടുവിടാ കേട്ടോ,
വേണ്ട, വേണ്ടവനെ വേണ്ടവനെ
കൊണ്ടുവിടാം. ഞാൻ അവിടേക്ക് ആക്കാം. അല്ല കൊണ്ടുവിടാം.
വേണ്ടവനെ.
അതെ,
ഓക്കെ, ആ സാധനം ഭയങ്കര നൈസാ. ഞാൻ പണ്ട് ഇതിൻ്റെ ഒക്കെ റീലൊക്കെ ചെയ്യായിരുന്നു, പക്ഷെ അത് ഇപ്പൊ ഇല്ല, ഞാൻ കളഞ്ഞു. എന്നോട് തന്നെ എനിക്കൊരു കുറ്റബോധം തോന്നി തുടങ്ങി, എന്തിനാ വെറുതെ എന്ന് തോന്നിട്ട്.
ആ ശരി.
അപ്പൊ എന്തായാലും നിങ്ങളുടെ എൻ്റെ ടീം ഇപ്പോൾ ഉണ്ട്. ദുബായ് ജ്യൂസ് പറഞ്ഞ പോലെ അടിച്ചു കയറി വരട്ടെ പടം. എന്തായാലും തിയേറ്ററിൽ വൻ വിജയമാവട്ടെ. പ്രേക്ഷകരോട് എന്താണ് എല്ലാവർക്കും പറയാനുള്ളത്?
ഇത് ഈ പറഞ്ഞ പോലെ മഞ്ഞുമ്മൽ ബോയ്സ് പോലെ കുറേ വലിയ പടങ്ങളും നല്ല ചെറിയ പടങ്ങളും പല രീതിയിലുള്ള പടങ്ങളും ഇവിടെ സ്വീകരിക്കപ്പെട്ടു തുടങ്ങി.
ഉം.
പുറത്തേക്കൊക്കെ നമ്മുടെ പടത്തിന് റീച്ച് കിട്ടി തുടങ്ങി. അപ്പം ഇതൊരു പരീക്ഷണ ചിത്രമാണെന്ന് ഞാൻ പറയുന്നില്ല, ഞങ്ങൾ കുറേ കാര്യങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ട്.
തീർച്ചയായും.
അത് എല്ലാം വിജയമാവണമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കണു. ഇനി നിങ്ങളൂടെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ജൂൺ ഏഴാം തീയതി ഗോളം പോയി കാണുക. നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഗോളം ട്രെയിലർ ഡീകോഡ് ചെയ്ത പോലെ തന്നെ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് സിനിമയെ നിങ്ങൾ ഡീകോഡ് ചെയ്യാൻ പറ്റുമോ നോക്കുക.
കൊറിയർ. അപ്പോൾ ജൂൺ ഏഴാം തീയതി സിനിമ ഇറങ്ങാണ്. ട്രെയിലർ പറയുന്ന പോലെ something is usual, something is big. എന്തോ ബിഗ് ആയിട്ടുള്ള സാധനം ഇവരെല്ലാം കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ജൂൺ ഏഴാം തീയതി തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണാം. Thank you.
Thank you.